ദാ ഈ സന്തോഷം, ഇത് ബീച്ചിലോട്ട് പോകുന്നെന്ന് അറിഞ്ഞുള്ള സന്തോഷമാണ് ഗൈസ്. ഈ കൊഞ്ഞനം കുത്തൽ അത് വേറൊന്നുമല്ല, കെട്ടിയവന്റെ ടീഷർട്ടാണ്. രണ്ട് മൂന്ന് ദിവസം അവധി കിട്ടിയ ഐസപ്പനെ എവിടെയെങ്കിലും കറങ്ങാൻ കൊണ്ടുപോകണം. അതങ്ങനെയാണല്ലോ, വല്ലപ്പോഴും കിട്ടുന്ന അവധികളല്ലേ. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ ബീച്ചിൽ പോവാം, എൻജോയ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് നല്ല കാവടി തുള്ളി പോയ ഞങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടമായിരുന്നു. കാരണം വെള്ളത്തിൽ ഇറങ്ങാനേ പറ്റത്തില്ല, അതുപോലത്തെ തണുപ്പാണ്, ഐസ് കട്ട വെള്ളം. ഐസപ്പനൊക്കെ വിറച്ചാണ് ഇറങ്ങിയത്. ഞാൻ ഇറങ്ങണ്ടാന്ന് വിചാരിച്ചു, പക്ഷേ അപ്പനും മോളും എന്നെ ഇറക്കി. തണുപ്പ് ഒരു രക്ഷയില്ല ഗൈസ്. അധികം നേരം നിന്നതുമില്ല, ഞാൻ തിരിച്ചു കയറി. ഇവൻ ഒട്ടും ഇറങ്ങിയില്ല, ഇവന് വെള്ളം അലർജിയാണ് അത്രേ. എന്താണെങ്കിലും കുറേ നേരം വെള്ളത്തിൽ ഉരുണ്ട് കഴിഞ്ഞപ്പോൾ ഐസപ്പൻ ഇങ്ങോട്ട് തന്നെ പറഞ്ഞു, മമ്മി നമുക്ക് പോകാം. കാരണം അവൾ അതുപോലെ തണുത്ത് വിറച്ചു, പല്ലൊക്കെ കൂട്ടിയിടിക്കുകയായിരുന്നു. അങ്കിള് വെള്ളത്തിലൊന്നും ഇറങ്ങാത്തതുകൊണ്ട് തണുപ്പിന്റെ അവസ്ഥ മനസ്സിലായില്ല. എങ്കിലും ഐസപ്പന്റെ കിടുങ്ങൽ കണ്ടപ്പോൾ അങ്കിളിന് കാര്യം മനസ്സിലായി. തണുത്ത കാറ്റ് കൂടിയപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടുന്ന് മാറി കുറച്ച് അപ്പുറത്തോട്ടിരുന്നു. അവിടെ ഇരുന്ന് ലേസൊക്കെ മേടിച്ച് ഐസപ്പൻ ഞങ്ങളെല്ലാവരും കൂടെ തിന്നുകൊണ്ടിരുന്നപ്പോഴാണ് ചായയും കൂടെ കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ഓർത്തത്. അവിടെ എങ്ങും നല്ലൊരു ചായക്കടയില്ല. അതുകൊണ്ട് ഞങ്ങൾ നേരെ സൂക്കിലെ ടീ ഗ്രില്ലിലോട്ട് വന്ന് അവിടെ നിന്ന് ചായ ഓർഡർ ചെയ്തു. അപ്പോഴാണ് എല്ലാവർക്കും ചെറിയ വിശപ്പുണ്ടെന്ന് മനസ്സിലായത്. എന്നാൽ പിന്നെ കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ കഴിക്കാനും ഓർഡർ ചെയ്തു. പതുക്കെ അവിടെ ഇരുന്ന് ഫുഡടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുന്ന് ഇറങ്ങി. ചെറിയൊരു ഉറക്കമൊക്കെ വരാൻ തുടങ്ങി. അതിന് കാരണം തണുത്ത കാറ്റും തണുപ്പും എല്ലാം കൂടെ ആയിരുന്നപ്പോഴാണ്. എന്നാൽ പിന്നെ ഇനി നേരെ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങിയാൽ മതി.